നമസ്കാരം. ലോകം ഇന്ന് വലിയൊരു യുദ്ധ ആണവ കരാറുകളിൽ നിന്നും മനുഷ്യർ പിൻവാങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഗൗരവകരമായ സാഹചര്യത്തിലും നമ്മുടെ സർക്കാർ എവിടെ നിൽക്കുന്നു? റഷ്യ ഉക്രൈൻ യുദ്ധം ആഗോള സമ്പദ് വ്യവസ്ഥയെ തകർക്കുമ്പോൾ, ഇന്ധന വിലക്കയറ്റം, അവശ്യ സാധനങ്ങളുടെ വിലയും വർദ്ധിക്കുന്ന വർദ്ധിക്കുമ്പോൾ വെറും കാഴ്ചക്കാരായി നിൽക്കാനാണോ നമ്മൾ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കുന്നത്? വിദേശ നയങ്ങൾ വ്യക്തതയില്ലാത്തത് നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സമാധാനത്തിന്റെ ദൂതന്മാരെന്ന് അവകാശപ്പെടുമ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ കൃത്യ നിലപാടുകൾ എടുക്കാൻ കഴിയുന്നത് കാരണം നമ്മുടെ നയതന്ത്ര പരാജയമായ ആണ്. യുദ്ധം വിതയ്ക്കുന്ന ദുരിതം സാധാരണക്കാരന്റെ അടുക്കളയിലാണ് പ്രതിഫലിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ വില വിലയെ തലക്കെട്ടുകൾക്കപ്പുറം എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് നിശബ്ദത സുരക്ഷിതമല്ല എന്നാണ്. ശക്തമായ നിലപാടും ക്രിയാത്മകമായ ഇടപെടലുമാണ് ഇപ്പോൾ വേണ്ടത്, അല്ലാതെ വെറും വാചക. ഒരു രണ്ടാം ശീതയുദ്ധത്തിലേക്ക്, കോൾഡ് വാർ നീങ്ങുന്നു എന്നാണ് ഒരു പ്രതിപക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ ഞാൻ കാണുന്നത്. പ്രധാന പോയിന്റുകൾ ഇവയാണ്. നയതന്ത്ര അനിശ്ചിതത്വം. വൻ ശക്തികൾ ആണവ ഉടമ്പടികൾ, സ്റ്റാർട്ട് പോലെയുള്ള ഇതിൽ നിന്ന് പിന്മാറുന്നത് ആഗോള സുരക്ഷയെ ബാധിക്കും. ഇന്ത്യ പോലൊരു രാജ്യം ഇതിൽ നിന്നും കൃത്യമായ മധ്യസ്ഥത നിന്ന് പരാജയപ്പെടുന്നുവോ എന്ന ചോദ്യം പ്രസക്തമാണ്. സാമ്പത്തിക ആഘാതം. യുദ്ധം കാരണം സപ്ലൈ ചെയിൻ തടസ്സപ്പെടും. ഇന്ത്യയിലെ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന ഈ ആഗോള പ്രതിസന്ധിയെ മറികടക്കാൻ ആഭ്യന്തരമായി എന്ത് സുരക്ഷാ കവചമാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്? മുൻഗണനകൾ. ആഗോള വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ അത് രാജ്യത്തെ വിലക്കയറ്റത്തിലേക്കും തൊഴിലില്ലായ്മയിലേക്കും നയിക്കാതെ നോക്കാൻ സർക്കാരിന് ഉത്തരവാദിത്വം.